സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായ് തന്റെ ജന്മനാടായ അമരാവതിയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിപ്പോൾ കേന്ദ്ര സർക്കാരിന് വലിയൊരു പ്രഹരമായി വന്നിരിക്കുകയാണ്. നേരത്തെ എങ്ങനെയാണോ ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയും നേരിട്ട് കളത്തിലിറങ്ങി കേന്ദ്ര മന്ത്രിസഭ കളിച്ചത്, അതൊക്കെ ജസ്റ്റിസിന്റെ ഒരൊറ്റ വാചകത്തിൽ തകർന്നിരിക്കുകയാണ്. ഭരണഘടനയെ നിയന്ത്രിക്കൽ അതൊരിക്കലും സംഭവ്യമല്ല. അങ്ങനെ സംഭവിച്ചാൽ അത് ഇന്ത്യയുടെ അഖണ്ഡതയെ തന്നെ തകർക്കലാണ്. ഇന്ത്യയുടെ മൂന്ന് തൂണുകൾ, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ഈ മൂന്ന് തൂണുകളിൽ നിന്നുകൊണ്ട് ഭരണഘടന അധിഷ്ഠിതമായാണ് പ്രവർത്തിക്കുന്നത്. ഭരണഘടനയാണ് പരമാധികാരമുള്ള ഇന്ത്യയുടെ സ്രോതസ്. അതിനെ മറികടക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെങ്കിൽ അത് വെല്ലുവിളി തന്നെയാണ്. ബി ജെ പിയുടെ എം പി ആയിരുന്ന നിഷികാന്ത് ദുബെയും രാജ്യസഭാ ചെയർപേഴ്സണായിട്ടുള്ള ജഗ്ദീപ് ധൻകറും തനിക്കെതിരെ പറഞ്ഞ വാക്കുകളൊക്കെയും വ്യക്തിപരമായി മാത്രമേ കണക്കാക്കിയിട്ടുള്ളൂ എന്നതാണ് ഗവായ് പറഞ്ഞു വെക്കുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആത്മസംയമനം പാലിക്കേണ്ടതായിരുന്നു എന്നുള്ളത് കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ബി ആർ ഗവായ്. കേന്ദ്ര സർക്കാർ ചീഫ് ജസ്റ്റിസിനെ മാറ്റാൻ പരമാവധി പദ്ധതികൾ ഇടുന്നുണ്ട്. നരേന്ദ്രമോദിയും അമിത്ഷായും അവർക്ക് അനുകൂലമല്ലെങ്കിൽ എന്ത് രീതിയിലും കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നവരാണ്. ബി ആർ ഗവായ് എന്നല്ല, ഏത് വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളിനെയും വിരട്ടാനും വിലപേശാനുമാണ് ബി ജെ പി നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതാണ് ചീഫ് ജസ്റ്റിസ് പൊളിച്ചടുക്കിയിരിക്കുന്നത്. ഭരണഘടനയെ തൊട്ടുകൊണ്ടുള്ള കളി വേണ്ട, ഭേദഗതി വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് നടപ്പിലാക്കാം. ഭരണഘടനയുടെ നട്ടെല്ല് മാറ്റിയെടുക്കാൻ ഒരു സർക്കാരിനും സാധിക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. സെമിനാറുകളിൽ വ്യക്തമായി അദ്ദേഹം പറയുന്ന ആ കാഴ്ചപ്പാടുകൾ അത് വെറുതെ ഒരു നിയമ പഠനത്തിന്റെ റെഫറൻസായി മാത്രം കണക്കാക്കപ്പെടുന്നതല്ല, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രഹരമായി തന്നെ കണക്കാക്കണം എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുന്നത്.